പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കളങ്കാവൽ എന്ന ചിത്രത്തിലെ മൂന്ന് ഗാനങ്ങളാണ് അനലൈസ് ചെയ്യുന്നത്. ഈ ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും റെട്രോ സ്റ്റൈലിലാണ് ഈണം നൽകി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാനൊക്കെ ഇത്തിരി പഴയ ആളായതുകൊണ്ട് അതുകൊണ്ടുകൂടിയാകാം ഈ ഗാനങ്ങളെല്ലാം ഒരു നൊസ്റ്റാൾജിക് ഫീല് എന്നിലും ഉണ്ടാക്കി എന്നതാണ് സത്യം. ഇളയരാജയുടെയൊക്കെ ആ എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ഗാനങ്ങൾ മികച്ചൊരു അനുഭവം, റെട്രോ അനുഭവം തന്നെയാണ് നമുക്ക് നൽകുന്നത്. ശ്രീമതി SindhuDelson പാടിയ രണ്ട് ഗാനങ്ങളും സിന്ധുവും ശ്രീ ശ്രീരാഗ് ഭരതനും ചേർന്ന് പാടിയ ഒരു ഡ്യൂവറ്റുമാണ് ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഗാനങ്ങൾ കേൾപ്പിക്കുവാൻ നിർവാഹമില്ല, സദയം ക്ഷമിക്കുക. ഇതിൽ പ്രതിപാദിക്കുന്ന മൂന്ന് ഗാനങ്ങളും കേട്ടതിന് ശേഷം ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കുറച്ചുകൂടി വ്യക്തമാകാം, അല്ലെങ്കിൽ വ്യക്തമാകും. അതുകൊണ്ട് തന്നെ അങ്ങനെ വേണം ഈ വീഡിയോയെ സമീപിക്കുവാൻ. നമസ്കാരം, അജയ്സ് പ്രസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Ajay's Press. Here what we do is express. നമ്മൾ ഇന്ന് ആദ്യം അനലൈസ് ചെയ്യുന്നത് NilaKayum വെളിച്ചം എന്ന് തുടങ്ങുന്ന SindhuDelson പാടിയ ആ ഗാനമാണ്.
NilaKayum വെളിച്ചം പൊങ്കുതേ.
പലരും ധരിച്ചിരിക്കുന്നത് ഈ ഗാനം ഇളയരാജയുടെ എൺപതുകളിലെ ഒരു പഴയ കോമ്പോസിഷൻ ആണ് എന്നാണ്. അതുകൊണ്ട് തന്നെ നെറ്റിൽ ഒറിജിനൽ തെരഞ്ഞവർ നിരവധിയാണ്. എന്നാൽ ഇത് ഒരു ഇളയരാജ കോമ്പോസിഷൻ അല്ല, ഇതൊരു MujeebMajeed മാജിക്കാണ്. ഈ അനാലിസിസും അതേപോലെ സാമ്യതകളും എനിക്ക് തോന്നിയതും മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഈ ഗാനം കേൾക്കുമ്പോൾ തീർച്ചയായും എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും ഇളയരാജയുടെ മെലഡികൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. കൃത്യമായി ഒരു പാട്ടിന്റെ പകർപ്പാണ് എന്ന് പറയാനാകില്ല എങ്കിലും കിഴക്ക് ചീമയിലെ ചില ഗാനങ്ങളുടെ, ഉദാഹരണത്തിന് നാടൻ ശൈലികളും വെസ്റ്റേൺ ഓർക്കസ്ട്രേഷനും ചെയ്യുന്ന ശൈലി, അതിൻ്റെ ഒരു ഫീല് ഇതിലുണ്ട്. പ്രത്യേകിച്ച് ഇതിലെ ബേസ് ഗിറ്റാറിന്റെ ഉപയോഗവും ഫ്ലൂട്ട് പീസുകളും ഇളയരാജയുടെ സിഗ്നേച്ചർ സ്റ്റൈല് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലെ വിഷാദവും പ്രണയവും കലർന്ന ആ ഒരു പ്രത്യേക മൂഡ് ഈ പാട്ടിലും MujeebMajeed കൊണ്ടുവന്നിട്ടുണ്ട്. കഥ നടക്കുന്നത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലാണെങ്കിലും ഈ പാട്ട് ആ കാലഘട്ടത്തിലെ പുതിയ പാട്ടായിട്ടല്ല, മറിച്ച് ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നായകൻ ഇഷ്ടപ്പെടുന്ന പഴയകാല, അതായത് എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും ശൈലിയിലുള്ള പാട്ടായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ തമിഴ്നാട് കേരള ബോർഡറിലെ ഗ്രാമങ്ങളിൽ എപ്പോഴും കാസറ്റ് പ്ലെയറുകളിലും റേഡിയോകളിലും നിറഞ്ഞു നിന്നിരുന്നത് ഇളയരാജയുടെ പാട്ടുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തെ അടയാളപ്പെടുത്താൻ എ ആർ റഹ്മാൻ ശൈലിയേക്കാൾ അല്ലെങ്കിൽ വിദ്യാസാഗർ ശൈലിയേക്കാൾ ഇത്തരമൊരു റെട്രോ രാജ ശൈലി സ്വീകരിച്ചത് സിനിമയുടെ പശ്ചാത്തലത്തിന്, അതിൻ്റെ ഒരു ആംബിയൻസിന് നൂറ് ശതമാനവും അനുയോജ്യമാണ്. മുജീബ് മജീദിന്റെ സംഗീത സംവിധാനം എടുത്തു പറയേണ്ടതാണ്.
ഇതിന്റെ അറേഞ്ച്മെന്റ് വളരെ ലളിതമായ താളത്തിൽ തുടങ്ങി വയലിൻ സ്ട്രിങ്സിലൂടെയും ഫ്ലൂട്ടിലൂടെയും പാട്ടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി പഴയ കാല ക്ലാസിക്കുകളെ ഓർമ്മിപ്പിക്കുന്നു. ബാസ് ആൻഡ് റിതം, ഈ പാട്ടിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഇതിലെ ബേസ് ഗിറ്റാറിന്റെ സഞ്ചാരമാണ്. ഇളയരാജ പാട്ടുകളിൽ മാത്രം കാണുന്ന വരികൾക്കൊപ്പം സഞ്ചരിക്കുന്ന ബേസ് ലൈൻ ഇവിടെയും മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ ലൈവ് ഫീൽ, പ്രോഗ്രാമിംഗ് അധികം ഉപയോഗിക്കാതെ ലൈവ് ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചതുപോലെ തോന്നിപ്പിക്കുന്നത്, പ്രത്യേകിച്ചും താളവാദ്യങ്ങൾ പാട്ടിന് ജീവൻ നൽകുന്നു. അടുത്തത് ആലാപനമാണ്. സിന്ധു ഡെൽസനാണ് വോക്കൽസ് നൽകിയിരിക്കുന്നത്. ഒരു വീട്ടമ്മയായ സിന്ധു ഡെൽസന്റെ ശബ്ദമാണ് ഈ പാട്ടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എസ് ജാനകിയമ്മയുടെ ആ പഴയ പാട്ടുകളിലെ ഒരു നിഷ്കളങ്കമായ ഭാവം, ആ ഒരു ഇന്നസെൻസ് സിന്ധുവിന്റെ ശബ്ദത്തിലുമുണ്ട്. പ്രൊഫഷണൽ ഗായകർ പാടുമ്പോൾ ലഭിക്കുന്ന അമിതമായ ടെക്നിക്കൽ പെർഫെക്ഷനേക്കാൾ ഒരു സാധാരണക്കാരി പാടുന്ന ഫീൽ ലഭിക്കുന്നത് പാട്ടിന്റെ സോൾ നിലനിർത്തുവാൻ സഹായിച്ചു. അതേപോലെ ഈ പാട്ടിന്റെ എക്സ്പ്രഷൻസ്, വരികളിലെ വികാരങ്ങൾ, പ്രത്യേകിച്ച് പ്രണയവും നേരിയ നോവും സിന്ധു വളരെ തന്മയത്വത്തോടെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ശബ്ദത്തിന്റെ റോ സ്വഭാവം തന്നെയാണ് ആ റെട്രോ ഫീൽ നിലനിർത്തുന്നതിൽ നിർണായകമായത്. ഈ ഗാനം രചിച്ചിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. ഒരു മലയാളി ആയിരുന്നിട്ടും VinayakSasikumar തമിഴ് വരികൾ കൈകാര്യം ചെയ്ത രീതി പ്രശംസനീയമാണ്. കടുപ്പമുള്ള തമിഴ് വാക്കുകൾ ഉപയോഗിക്കാതെ ബോർഡർ ഗ്രാമങ്ങളിൽ ഉപയോഗിക്കുന്ന ലളിതമായ തമിഴ്, സിമ്പിൾ പോയറ്റിക് തമിഴ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മലയാളി കേൾവിക്കാർക്കും പാട്ടിന്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കുന്നു. NilaKayum, തൊങ്കുത് തുടങ്ങിയ പ്രയോഗങ്ങൾ പഴയ തമിഴ് പാട്ടുകളുടെ കാവ്യാത്മകത നിലനിർത്തുന്നുണ്ട്. പശ്ചാത്തല സംഗീതവും ബി ജി എം, അതുപോലെ ഇന്റർലൂഡ്സ്. ഈ പാട്ടിന്റെ ബി ജി എം ഇന്റർലൂഡുകളെല്ലാം പാട്ടിനെ മുറിക്കുകയല്ല, മറിച്ചൊരു പാലം പോലെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെയും രണ്ടാമത്തെയും ചരണങ്ങൾക്ക് ഇടയിൽ വരുന്ന സംഗീതം, ആ ഇന്റർലൂഡ്സ് ഉണ്ടല്ലോ, ആ പഴയകാല ഗൃഹാതുരത്വം ഉണർത്തുന്നുണ്ട്. ഓടക്കുഴലും വയലിനും ചേർന്നുള്ള പീസുകൾ പാട്ടിന്റെ പ്രണയഭാവം ചോർന്നു പോകാതെ കാത്തു സൂക്ഷിക്കുന്നു. ചുരുക്കത്തില് മുജീബ് മജീദിന്റെ സംഗീതവും സിന്ധു ഡെൽസന്റെ വേറിട്ട ശബ്ദവും വിനായകന്റെ വരികളും ചേർന്ന് കളങ്കാവലിലെ ഈ ഗാനത്തെ ഒരു മികച്ച റെട്രോ അനുഭവമാക്കി മാറ്റിയിട്ടുണ്ട്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിലെ ബോർഡർ ഗ്രാമീണ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ഇതിലും മികച്ച ഒരു സമീപനം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. രണ്ടാമത് നമ്മൾ അനലൈസ് ചെയ്യുന്ന ഗാനം ശ്രീമതി സിന്ധു ഡെൽസനും ശ്രീ ശ്രീരാഗ് ഭരതനും ചേർന്ന് ആലപിച്ച EnVaigai എന്ന് തുടങ്ങുന്ന ഒരു യുഗ്മഗാനമാണ്.
கண்டவுடன் உயிரில் கலந்தவளே.
Kalamkaval എന്ന ചിത്രത്തിലെ ഈ ഡ്യൂവറ്റ് പതിപ്പ് ആദ്യ കേൾവിയിൽ തന്നെ എൺപതുകളിലെ തമിഴ് സിനിമാ സംഗീതത്തിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്.
മുമ്പ് നമ്മൾ അനലൈസ് ചെയ്ത സിന്ധുവിന്റെ ആ സോളോ വേർഷനിൽ നിന്നും വളരെ വ്യത്യസ്തമായി ആൺ ശബ്ദം കൂടി വരുന്നതോടെ ഗാനത്തിന് കൂടുതൽ പൂർണ്ണതയും സിനിമയുടെ കഥാപശ്ചാത്തലത്തിന് ആവശ്യമായ ഒരു സംഭാഷണ രീതിയും കൈവന്നിട്ടുണ്ട്. ഈ ഗാനം കേൾക്കുമ്പോൾ ഇളയരാജയുടെ ശോകം കലർന്ന പ്രണയ ഗാനങ്ങളുടെ പാത്തോസ് ലവ് സോങ്സിന്റെ ഒരു ഓർമ്മയാണ് നമുക്ക് വരുന്നത്. സാദൃശ്യമുള്ള ഗാനങ്ങളുണ്ട്. കൃത്യമായി പറഞ്ഞാൽ പൂവേ പൂച്ചൂടവ, അതുപോലെ മൗനരാഗത്തിലെ മൺട്രം വന്ന് തെன்றലുക്ക് മഞ്ചം വര നെഞ്ചം ഇല്ലയോ തുടങ്ങിയ ഗാനങ്ങളിലെ ഓർക്കസ്ട്രേഷനും ഭാവവുമെല്ലാം ഇതിൽ നിഴലിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദളപതിയിലെ സുന്ദരി കണ്ണാൽ ഒരു സെയ്തി എന്ന ഗാനത്തിന്റെ ആദ്യ ചരണം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. വായ്മൊഴിന്ത വാർത്തയ്യാവും കാற்றிൽ പോനാൽ ന്യായമാ എന്ന് ആണ് ആ ചരണം. അതിന്റെ ഒരു ശക്തമായ സ്വാധീനം ഈ പാട്ടിലും കാണാം. ഇളയരാജയുടെ മാസ്റ്റർ പീസുകളിൽ ഒന്നാണ് ദളപതിയിലെ സുന്ദരി കണ്ണാൽ ഒരു സെയ്തി എന്ന് തുടങ്ങുന്ന ആ ഗാനം. അതിലെ ചരണം തുടങ്ങുന്നത് വായ്മൊഴിന്ത വാർത്തയ്യാവും കാற்றிൽ പോനാൽ ന്യായമാ, അങ്ങനെയാണ്. വളരെ സാന്ദ്രമായ ഹൃദയത്തെ ഉലയ്ക്കുന്ന ഒരു ഈണത്തിലാണ് അത് തുടങ്ങുന്നത്. EnVaigai എന്ന ഗാനത്തിന്റെ ചരണത്തിലേക്ക് കടക്കുമ്പോൾ ആ വരികൾ വിന്യസിച്ചിരിക്കുന്ന രീതിയിലും അതിന്റെ ഫ്രേസിങ്, അതുപോലെ ഈണത്തിന്റെ ഇറക്കത്തിലും അതിന്റെ ഡിസെൻഡിങ് മെലഡി, സുന്ദരി കണ്ണാൽ എന്ന പാട്ടിന്റെ ചരണത്തിലെ ആ വികാരസാന്ദ്രമായ ഒഴുക്ക് നമുക്ക് ഫീൽ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഒരു ഇമോഷണൽ വെയിറ്റ്, വായുമൊഴിന്ത എന്ന വരിയിൽ ഒരു അപേക്ഷയുണ്ട്, ഒരു നൊമ്പരമുണ്ട്. അതേ മൂഡാണ് MujeebMajeed ഈ പാട്ടിന്റെ ചരണത്തിലും കൊണ്ടുവരുവാൻ ശ്രമിച്ചിരിക്കുന്നത്. കേൾവിക്കാരന്റെ ഉള്ളിൽ ഒരു വിങ്ങൽ ഉണ്ടാക്കുവാൻ ഈ പാറ്റേണിന് സാധിക്കുന്നു. അതേപോലെ ഓർക്കസ്ട്രേഷനിലെ സാദൃശ്യം, കൗണ്ടർ മെലഡി. സുന്ദരി കണ്ണാൽ എന്ന ഗാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ചരണത്തിൽ വരികൾക്കൊപ്പം പിന്നിൽ ഒഴുകുന്ന വയലിന്റെ സ്ട്രിങ്സ്, ആ വയലിന്റെ സംഗീതമാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും EnVaigai എന്ന ഗാനത്തിലും ചരണം പാടുമ്പോൾ പിന്നിൽ വളരെ ശക്തമായ ഒരു വയലിൻ സ്ട്രിങ്സ് സെക്ഷൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇളയരാജ ഗാനങ്ങളിൽ മാത്രം കാണാറുള്ള പാട്ടിന്റെ വരികൾക്ക് മറുപടി പറയുന്ന പോലെയുള്ള കോൾ ആൻഡ് ആൻസർ വയലിൻ പീസുകൾ ഇവിടെയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാണ് ആ സാദൃശ്യം കൂടുതൽ ശക്തമായി തോന്നിക്കുവാൻ കാരണം. ബേസ് ഗിറ്റാറിന്റെ ഒരു സഞ്ചാരം. ഇവിടെ സുന്ദരി ഒരു കണ്ണാൽ എന്ന പാട്ടിലെ ചരണത്തിൽ ബേസ് ഗിറ്റാർ നടത്തുന്ന ഒരു പ്രത്യേക സഞ്ചാരമുണ്ട്, വാക്കിംഗ് ബാസ്. അത് പാട്ടിന്റെ വേഗതയെയും അതുപോലെ വികാരത്തെയും നിയന്ത്രിക്കുന്നു. EnVaigai എന്ന ഗാനത്തിലും MujeebMajeed ചരണത്തിൽ ബേസ് ഗിറ്റാറിന് നല്ല പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആ താളവും ബേസും ചേരുമ്പോൾ ലഭിക്കുന്ന ഫീല് ദളപതിയിലെ ഗാനത്തെ ഓർമ്മിപ്പിക്കുന്നു എന്നത് വാസ്തവമാണ്. സത്യത്തിൽ ഇത് വെറും ഒരു കോപ്പിയടിയല്ല, മറിച്ച് ഇൻസ്പിരേഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണെന്ന് തോന്നുന്നു ദളപതി ഇറങ്ങിയത്. ആ ഗാനങ്ങൾ രണ്ടായിരങ്ങളുടെ തുടക്കത്തിലും തമിഴ്നാട്ടിലും കേരളത്തിലും വലിയ തരംഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ ഒരു പ്രണയമോ വിരഹമോ കാണിക്കുമ്പോൾ അന്നത്തെ യുവത്വം ഏറ്റവും കൂടുതൽ ആഘോഷിച്ച സുന്ദരി കണ്ണാൽ പോലെയുള്ള ഒരു ഗാനത്തിന്റെ ശൈലി, ആ വൈബ് ഈ പാട്ടിലേക്ക് സന്നിവേശിപ്പിച്ചത് വളരെ ബുദ്ധിപരമായ ഒരു നീക്കമായിട്ടാണ് എനിക്ക് തോന്നിയത്. ശ്രീരാഗ് ഭരതനും സിന്ധുവും ആ ചരണം പാടുമ്പോൾ എസ് പി ബി ജാനകി ജോഡികൾ പാടിയ ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ MujeebMajeed ദളപതിയിലെ ആ ഐക്കോണിക് പാട്ടിന്റെ ആത്മാവിനെ, അതിന്റെ സോളിനെ ഉൾക്കൊണ്ട് അതിനോട് നീതി പുലർത്തുന്ന രീതിയിൽ തികച്ചും ഒറിജിനലായ മറ്റൊരു ഈണം ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഇളയരാജയുടെ പാട്ടുകളിലെ ആ പ്രൗഢി ഈ പാട്ടിലും കൊണ്ടുവരുവാൻ ആ സ്വാധീനം സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിലെ ഓടക്കുഴൽ പ്രയോഗവും വയലിൻ കോഡുകളും S P B Janaki combination ഓർമ്മിപ്പിക്കുന്ന ആലാപന ശൈലിയും രാജാ സാറിന്റെ എൺപതുകളുടെ അവസാനത്തിലെ ഹിറ്റുകളെ ശക്തമായി ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ കഥ നടക്കുമ്പോൾ നായകനും നായികയും കേൾക്കുന്നതോ പാടുന്നതോ ആയ ഗാനമെന്ന നിലയിൽ ഇത് വളരെ അനുയോജ്യമാണ്. ആ കാലഘട്ടത്തിൽ എ ആർ റഹ്മാൻ, ഹാരിസ് ജയരാജ് തുടങ്ങിയവർ പുതിയ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എങ്കിലും ഗ്രാമീണ പശ്ചാത്തലത്തിലും അതേപോലെ തന്നെ ബോർഡർ പ്രദേശങ്ങളിലും അപ്പോഴും ഇളയരാജയുടെ മെലഡികൾക്കായിരുന്നു സ്വാധീനം. അതുകൊണ്ട് തന്നെ ഒരു ന്യൂ ജനറേഷൻ ട്യൂൺ ഉപയോഗിക്കാതെ അവർക്ക് പരിചിതമായ ഈ റെട്രോ ശൈലി ഉപയോഗിച്ചത് സിനിമയുടെ വിശ്വാസ്യത, അതിൻ്റെ ഒരു ഓഥന്റിസിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ട്. MujeebMajeed ഈ ഗാനത്തിലെ പഴയകാല റെക്കോർഡിംഗ് രീതികളെ പുനരാവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടുത്തെ അറേഞ്ച്മെന്റ് എങ്ങനെയാണ്? ആധുനികമായ സിന്തസൈസറുകൾ ഒഴിവാക്കി പഴയ അനലോഗ് സിന്ത് ടോൺസ്, അതായത് വിന്റേജ് സിന്ത് ടോൺസ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് റിഥം പോകുന്നത്? ഡ്രംസ് പ്രോഗ്രാമിനേക്കാൾ ഉപരി ലൈവ് പെർക്കഷൻ ഫീൽ കൊണ്ടുവന്നത് പാട്ടിന് ജീവൻ നൽകുന്നു. എങ്ങനെയാണ് മെലഡി കൊണ്ടുവന്നിരിക്കുന്നത്? പല്ലവിയിൽ നിന്നും ചരണത്തിലേക്ക് കടക്കുമ്പോഴുള്ള ഒഴുക്ക്, ഫ്ലോ വളരെ മികച്ചതാണ്. പ്രത്യേകിച്ചും വൈഗൈ നദിയെ എന്ന് തുടങ്ങുന്ന ഭാഗത്തെ ഈണം മനസ്സിനെ സ്പർശിക്കുന്നതാണ്. ഈ ഗാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ കാസ്റ്റിംഗ് ആണ്. SindhuDelson, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിന്ധുവിന്റെ ശബ്ദത്തിലെ ആ റോ ഫീൽ തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഒരു പ്രൊഫഷണൽ ഗായികയുടെ കഴുകി വെടിപ്പാക്കിയ ശബ്ദമല്ല, മറിച്ച് വികാരങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന എസ് ജാനകിയമ്മയുടെ പഴയ പാട്ടുകളിലെ ആ നിഷ്കളങ്കത തുളുമ്പുന്ന ശബ്ദമാണ്. അതുപോലെ SreeragBharathan, ശ്രീരാഗിന്റെ ശബ്ദം എസ് പി ബിയെയോ അതുപോലെ മനോയെയോ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ വളരെ പക്വതയുള്ളതാണ്, മച്ചുറാണ്. അവരുടെ ശബ്ദവുമായി ശ്രീരാഗിന്റെ ശബ്ദത്തിന് സാമ്യമുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അവരുടെ അക്കാലത്തെ റെൻഡീഷനെ ശ്രീരാഗ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടുപേരുടെയും ഡൈനാമിക്സ് ആൻഡ് കെമിസ്ട്രി എങ്ങനെയാണ്? ശ്രീരാഗിന്റെ സാങ്കേതിക മികവാർന്ന അതുപോലെ പോളിഷ്ഡ് ആയിട്ടുള്ള ആ ശബ്ദവും സിന്ധുവിന്റെ നാടൻ റസ്റ്റിക് ശബ്ദവും തമ്മിലുള്ള ആ ഒരു കോൺട്രാസ്റ്റ് ഗാനത്തിന് വല്ലാത്തൊരു ഭംഗി നൽകുന്നുണ്ട്. രണ്ടുപേരും ചേർന്ന് പാടുന്ന വരികളിൽ ആ പഴയ കാല ഡ്യൂവറ്റുകളുടെ മാജിക് നമുക്ക് അനുഭവപ്പെടും. ഇതിന്റെ ഗാനരചന വിനായക് ശശികുമാറാണ്. നേരത്തതും VinayakSasikumar തന്നെയാണ് എഴുതിയത്. തമിഴ് വരികളെ വളരെ ലളിതമായിട്ടാണ് ഇദ്ദേഹം സമീപിച്ചിരിക്കുന്നത്.
കണ്ട ഉടൻ ഉയിരിൽ കലന്തവളെ, പൂമഴയിൽ നെഞ്ചം മലരുമേ തുടങ്ങിയ വരികൾ തമിഴ്നാട് കേരള ബോർഡറിലെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന തമിഴിനോട് ചേർന്ന് നിൽക്കുന്ന കടുപ്പമുള്ള സാഹിത്യം ഒഴിവാക്കി കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന എന്നാൽ കവിതയുള്ള വരികളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പാട്ടിന്റെ ഫീൽ നിലനിർത്തുന്നതിൽ ബി ജി എം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആദ്യത്തെ വരികൾക്ക് ശേഷം വരുന്ന വയലിൻ സോളോയും ഇടയ്ക്ക് വരുന്ന ഓടക്കുഴൽ ബീറ്റുകളുടെ ഗാനത്തിന്റെ വിഷാദ ഛായ, അതിന്റെ ആ മെലങ്കോളിക് മൂഡും ഒട്ടും ചോർന്നു പോകാതെ കാക്കുന്നു. പാട്ടിന്റെ അവസാനം ഫെയ്ഡ് ഔട്ടായി പോകുന്ന രീതി പോലും പഴയ കാസറ്റ് കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നു. ആദ്യ ഗാനവും ഈ ഗാനവും തമ്മിൽ ചില വ്യത്യാസമുണ്ട്. ആദ്യം അനലൈസ് ചെയ്ത സോളോ വേർഷനിൽ നിന്നും ഈ ഡ്യൂവറ്റ് വേർഷനിലേക്ക് വരുന്ന മാറ്റം വളരെ ശ്രദ്ധേയമാണ്. പൂർണ്ണത, കംപ്ലീറ്റ്നെസ് ആണ് ഈ ഡ്യൂവറ്റിന്റെ പ്രത്യേകത. സോളോ വേർഷൻ ഒരു വിരഹമോ ഏകാന്തതയോ തോന്നിപ്പിച്ചിരുന്നു എങ്കിൽ ഈ ഡ്യൂവറ്റ് വേർഷൻ രണ്ട് മനസ്സുകൾ തമ്മിലുള്ള ആശയവിനിമയമായിട്ട് നമുക്ക് തോന്നും. അത് കോൺവെർസേഷൻ പോലെ നമുക്ക് തോന്നും. അതേപോലെ ഈ ഗാനത്തിലെ വോയിസ് ടെക്സ്ചർ എങ്ങനെയാണ് എന്ന് കൂടി നോക്കാം. സോളോയിൽ സിന്ധുവിന്റെ ശബ്ദം മാത്രമായതുകൊണ്ട് അതൊരു വിലാപം, ഒരു ലാമൻ പോലെ തോന്നിയിരുന്നു. എന്നാൽ ഇതിൽ ശ്രീരാഗിന്റെ ശക്തമായ ആൺ ശബ്ദം അത് വരുന്നതോടുകൂടി പാട്ടിന് കൂടുതൽ ഊർജവും പ്രണയത്തിന്റെ ആഴവും കൈവന്നിട്ടുണ്ട്. ഈ വേർഷനിൽ ഓർക്കസ്ട്രേഷൻ കുറച്ചുകൂടി റിച്ച് ആയിട്ട് തോന്നുന്നുണ്ട്, പ്രത്യേകിച്ച് കോറസ് ഭാഗങ്ങളിൽ. ചുരുക്കത്തിൽ MujeebMajeed, VinayakSasikumar, ഗായകരായ സിന്ധു, ശ്രീരാഗ് ഇവർ ചേർന്ന് രണ്ടായിരത്തിന്റെ തുടക്കത്തിലെ ഒരു നൊസ്റ്റാൾജിക് പ്രണയകാവ്യം മനോഹരമായി പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ ഗാനം Mannane നീ മാലൈ മയങ്കും എന്ന് തുടങ്ങുന്ന SindhuDelson പാടിയ ഗാനമാണ്.
Mannane നീ മാலை മയങ്ങും.
ഈ ഗാനം കേൾക്കുമ്പോൾ തന്നെ എൺപതുകളിലെ ഇളയരാജ ശൈലിയിൽ നിന്നും മാറി അറുപതുകളിലെയും എഴുപതുകളിലെയും M S Viswanathan M S V കാലഘട്ടത്തിലേക്കാണ് മനസ്സ് സഞ്ചരിക്കുന്നത്. ഈ ഗാനം ഇളയരാജയേക്കാൾ കൂടുതൽ എം എസ് വിശ്വനാഥന്റെ ശൈലിയോടാണ് ചേർന്ന് നിൽക്കുന്നത്. ഇതിന്റെ ഓർക്കസ്ട്രേഷൻ തന്നെ ശ്രദ്ധിക്കൂ. ഇളയരാജയുടെ ഗാനങ്ങളിൽ ബേസ് ഗിറ്റാറിനും ഫ്ലൂട്ടിനും പ്രാധാന്യം നൽകുമ്പോൾ എം എസ് വി പലപ്പോഴും അക്കോഡിയൻ, ട്രംപറ്റ്, ബോങ്കോസ് തുടങ്ങിയ വാദ്യോപകരണങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. പാട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന അക്കോഡിയൻ ബീറ്റുകളും താളവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ തമിഴ് ചിത്രമായ ദീർഘസുമംഗലിയിലെ മല്ലികൈ എൻ മന്നൻ മയങ്കും എന്ന വാണി ജയറാം പാടിയ ക്ലാസിക് ഗാനത്തോടാണ് കൂടുതൽ അടുത്തു നിൽക്കുന്നത് എന്ന് എനിക്ക് തോന്നി. മല്ലികൈ എൻ മന്നൻ മയങ്കും എന്ന പാട്ടിന് മാത്രമല്ല, അവളൊരു തുടർക്കഥ തുടങ്ങിയ ചിത്രങ്ങളിലെ എം എസ് വി മാജിക്കിനെ ഈ ഗാനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു ലൈറ്റ് മ്യൂസിക് അല്ലെങ്കിൽ ഒരു ജാസ് ഫീൽ കൊണ്ടുവരുന്നതിൽ എം എസ് വി വലിയ മിടുക്കനായിരുന്നു. MujeebMajeed ഈ ഗാനത്തിൽ പിടിച്ചിരിക്കുന്നതും ആ ഒരു വഴിയാണ്. കഥ നടക്കുന്നത് രണ്ടായിരങ്ങളിലാണെങ്കിലും ഈ ഗാനം ആ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നത് നായകന്റെയോ നായികയുടെയോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളുടെയോ സംഗീത അഭിരുചി, അവരുടെ മ്യൂസിക് ടേസ്റ്റ് എന്ന നിലയിലാണ്. ചിത്രത്തിൽ mammootty യുടെ കഥാപാത്രം ഈ റെട്രോ ഗാനങ്ങളോട് കടുത്ത ആഭിമുഖ്യമുള്ള ഒരാളാണ് എന്ന് സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
അതിർത്തി ഗ്രാമങ്ങളിലെ ചായക്കടകളിലും പഴയ റേഡിയോകളിലും രണ്ടായിരത്തിലും മുഴങ്ങി കേട്ടിരുന്നത് എം ജി ആർ ശിവാജി കാലഘട്ടത്തിലെ എം എസ് വി പാട്ടുകളായിരുന്നു. ആ ഒരു വിന്റേജ് അല്ലെങ്കിൽ ക്ലാസിക് അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ഈ ഗാനം നൂറ് ശതമാനവും അനുയോജ്യമാണ്. MujeebMajeed ഈ ഗാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന അറേഞ്ച്മെന്റ് തികച്ചും ഓർഗാനിക് ആണ്. ഇതിന്റെ റിതം സാധാരണ സിനിമാ ഗാനങ്ങളിലെ ഫോർ ബൈ ഫോർ താളത്തിന് പകരം ഒരു സ്വിംഗ് അല്ലെങ്കിൽ വാൾസ് ടൈപ്പിലുള്ള താളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പാട്ടിന് ഒരു ഒഴുകി നടക്കുന്ന ഒരു ഒരു പ്രതീതി നൽകുന്നുണ്ട്. അതുപോലെ ഇൻസ്ട്രുമെന്റ്സ്, സിന്തസൈസറുകൾക്ക് പകരം അക്കോർഡിയൻ, അക്കോസ്റ്റിക് ഗിറ്റാർ, ഷേക്കറുകൾ എന്നിവയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇടയിൽ വരുന്ന ബ്രാസ് സെക്ഷൻ, അതുപോലെ ട്രംപറ്റ് ബീറ്റുകൾ പഴയ മദ്രാസ് റെക്കോർഡിങ്ങുകളെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടമ്മയായ സിന്ധു ഡെൽസന്റെ ശബ്ദം ഈ പാട്ടിന് നൽകുന്ന സംഭാവന വളരെ വലുതാണ്. വാണി ജയറാം അല്ലെങ്കിൽ എൽ ആർ ഈശ്വരിയൊക്കെ പാടുമ്പോഴുള്ള ആ ഒരു പ്രത്യേക ഉച്ചാരണ ശൈലിയും ഭാവവും സിന്ധുവിന്റെ ശബ്ദത്തിലുമുണ്ട്. ഈ പാട്ടില് മൗനമേ എൻ ഗാനമേ എന്ന് പാടുമ്പോൾ ആ ശബ്ദത്തിൽ വരുന്ന ചെറിയൊരു വിബ്രാറ്റോ പാട്ടിന്റെ വികാരം വർദ്ധിപ്പിക്കുന്നു. ഒരു പ്രൊഫഷണൽ ഗായിക അല്ലാത്തത് കൊണ്ട് തന്നെ പാട്ടിൽ വരുന്ന ചെറിയ ഇംപെർഫെക്ഷനുകൾ പോലും ഇതിനെ കൂടുതൽ സ്വാഭാവികമാക്കുന്നുണ്ട്. ഈ ഗാനത്തിന്റെ രചന നടത്തിയിരിക്കുന്നത് HarithaHaribabu. ഒരു ആയുർവേദ ഡോക്ടറാണ് HarithaHaribabu എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യമായിട്ടാണ് ഹരിതയുടെ ഒരു ഗാനം ഞാൻ കേൾക്കുന്നതും ശ്രദ്ധിക്കുന്നതും. പക്ഷേ അതൊരു തമിഴ് രചനയായിപ്പോയി. സിനിമകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയത് കൊണ്ടാകാം അവരുടെ മുൻ രചനകൾ അതും ശ്രദ്ധിക്കപ്പെടാതെ പോയത്. ഈണത്തിനനുസരിച്ചുള്ള മനോഹരമായ തമിഴ് വരികളാണ് ഹരിത എഴുതിയിരിക്കുന്നത്. Mannane, മാലൈ മയങ്കും, വിണ്ണോട് തുടങ്ങിയ വാക്കുകൾ എഴുപതുകളിലെ തമിഴ് കവിതകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. ആ ഒരു കാവ്യ ഭംഗി വരികളിൽ കൊണ്ടുവരുവാൻ ഹരിതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ രണ്ട് ഗാനങ്ങളുമായുള്ള ഈ ഗാനത്തിന്റെ വ്യത്യാസം എന്താണ്? ആദ്യ ഗാനങ്ങൾ രണ്ടും ഇളയരാജ സ്റ്റൈലിലാണ് നമ്മളത് അനലൈസ് ചെയ്തു. സോളോയും ഡ്യൂവറ്റും. എൺപതുകളിലെ ഇളയരാജയുടെ റൂറൽ മെലഡി ശൈലിയിലുള്ളതായിരുന്നു അത് രണ്ടും. അതിൽ വിഷാദവും പ്രണയവും കലർന്ന നാടൻ ശൈലികളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഗാനം എഴുപതുകളിലെ എം എസ് വി ശൈലിയിലുള്ള അർബൻ ലൈറ്റ് മ്യൂസിക് ആ ഫീലാണ് നൽകുന്നത്. ഇത് കുറച്ചുകൂടി പെപ്പി അല്ലെങ്കിൽ ഉന്മേഷദായകമാണ്, എന്നാൽ ക്ലാസിക്കുമാണ്. ഇനി പറയേണ്ട മറ്റൊരു കാര്യം, ഇളയരാജയുടെ പകർപ്പവകാശ വിഷയവും അതുപോലെ മുജീബ് മജീദിന്റെ സമീപനവും. ഈ വിഷയം വളരെ പ്രസക്തമാണ്. ഇളയരാജ തന്റെ ഗാനങ്ങൾ അനുവാദമില്ലാതെ ഉപയോഗിക്കുന്നതിനെതിരെ നമുക്കറിയാം മഞ്ഞുമ്മൽ ബോയ്സ്, ഡ്യൂഡ് തുടങ്ങിയ ചിത്രങ്ങളിൽ കർശനമായ നിയമ നടപടികൾ അവർക്കെതിരെ സ്വീകരിച്ചു വരികയാണ്.
ഈ സാഹചര്യത്തിൽ മുജീബ് മജീദിന്റെ സമീപനം വളരെ ബുദ്ധിപരമാണ്. MujeebMajeed ചെയ്തത് ഒരു പഴയ പാട്ട് കോപ്പി ചെയ്യുകയല്ല, മറിച്ച് ആ ശൈലി, ആ സ്റ്റൈല്, ആ വൈബ് അത് പുനഃസൃഷ്ടിക്കുകയാണ്. ഇതിനെ സംഗീതത്തിൽ പാസ്റ്റിഷ് എന്ന് പറയും. ഇളയരാജയെയോ എം എസ് വിയെയോ ഓർമ്മിപ്പിക്കുന്ന വാദ്യോപകരണങ്ങളും ഇൻസ്ട്രുമെന്റ്സ് അതേപോലെ അറേഞ്ച്മെന്റും ഉപയോഗിച്ച് തികച്ചും പുതിയ ഒരു ഈണം, പുതിയ ഒരു ഒറിജിനൽ ട്യൂൺ ഉണ്ടാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ എന്താണ് പ്രത്യേകത? കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെന്റ് ഇല്ല. ഈണവും വരികളും ഒറിജിനൽ ആയതുകൊണ്ട് പകർപ്പവകാശ ലംഘനം ഉണ്ടാകുന്നില്ല. എന്നാൽ കേൾക്കുന്നവർക്ക് ആ പഴയ കാലഘട്ടത്തിന്റെ നൊസ്റ്റാൾജിക് ഫീലിംഗ് കിട്ടുകയും ചെയ്യുന്നു. പഴയ പാട്ടുകൾ റീമിക്സ് ചെയ്യുന്നതിനേക്കാൾ പാടാണ് ആ കാലഘട്ടത്തിലെ സോൾ ഉൾക്കൊണ്ട് പുതിയൊരു പാട്ട് ഉണ്ടാക്കുക എന്നത്. മുജീബ് മജീദും ടീമും അത് വളരെ വിജയകരമായിട്ട് ചെയ്തിരിക്കുന്നു. പകർപ്പവകാശ കുരുക്കുകളിൽ പെടാതെ തന്നെ ആ കാലഘട്ടത്തെ അടയാളപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു എന്നത് വളരെ വലിയ ഒരു വിജയമാണ്, വലിയൊരു കാര്യമാണ്. ചുരുക്കത്തിൽ ഇളയരാജയുടെ സ്വാധീനത്തിൽ നിന്ന് മാറി എം എസ് വിയുടെ സംഗീത സാന്ദ്രമായ എഴുപതുകളിലേക്കുള്ള ഒരു മനോഹര യാത്രയാണ് ഈ ഗാനം. പകർപ്പ് അവകാശ പ്രശ്നങ്ങളെ മറികടന്ന് സംഗീതത്തിന്റെ മൂഡ് ക്രിയേറ്റ് ചെയ്ത മുജീബ് മജീദിന്റെ കഴിവ് അപാരമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സംഗീതം ആസ്വദിക്കുന്ന സുഹൃത്തുക്കൾക്ക് കൂടി അയച്ചു കൊടുക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.